ഡൽഹിയിലെ ആശ്രമത്തിൽ വെച്ച് 17 വിദ്യാർത്ഥിനികളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിയായ ആൾദൈവത്തിനെതിരായ അന്വേഷണത്തിൽ പുതിയ വിവരങ്ങൾ പുറത്ത്. സ്വാമി ചൈതന്യാനന്ദ സരസ്വതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് സ്ത്രീകളുമായുള്ള ഒട്ടേറെ ചാറ്റുകൾ പോലീസ് കണ്ടെടുത്തു. വാഗ്ദാനങ്ങൾ നൽകി സ്ത്രീകളെ വശീകരിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നതായി ചാറ്റുകളിൽ നിന്ന് വ്യക്തമാണ്. പാർത്ഥസാരഥി എന്നറിയപ്പെടുന്ന ചൈതന്യാനന്ദ ഒട്ടേറെ വിമാന കമ്പനികളുടെ എയർ ഹോസ്റ്റസുമാർ അടക്കമുള്ള വനിതാ ക്യാബിൻ ക്രൂ അംഗങ്ങൾക്കൊപ്പമുള്ള ഫോട്ടോകൾ ഫോണിൽ സൂക്ഷിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തി. ഇയാൾ ഒന്നിലധികം സ്ത്രീകളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ ചിത്രങ്ങളുടെ സ്ക്രീൻഷോട്ടുകളും സേവ് ചെയ്തിരുന്നു. ഇയാളുടെ സഹായികളായ രണ്ട് സ്ത്രീകളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. വസന്ത് കുഞ്ചിലെ ഒരു സ്വകാര്യ മാനേജ്മെന്റ് സ്ഥാപനമായ ശ്രീശാരദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ മാനേജ്മെന്റിന്റെ മുൻ ഡയറക്ടറായ ഇയാൾക്കെതിരെ നിലവിൽ വിവിധ വകുപ്പുകളിലായി കേസുകളുണ്ട്. വനിതാ ഹോസ്റ്റലിൽ രഹസ്യമായി ക്യാമറകൾ സ്ഥാപിച്ചതായും ഇയാൾക്കെതിരെ ആരോപണമുണ്ട്. ഇരകൾ പോലീസിൽ മൊഴി നൽകിയതിനു ശേഷം 50 ദിവസത്തോളം ഒളിവിൽ കഴിഞ്ഞ ഇയാളെ 2 ദിവസം മുൻപാണ് ആഗ്രയിലെ ഒരു ഹോട്ടലിൽ നിന്ന് പിടികൂടിയത്. ഇയാൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും ചോദ്യം ചെയ്യലിൽ കള്ളം പറയുകയാണെന്നും പോലീസ് പറഞ്ഞു. വിസിറ്റിംഗ് കാർഡുകളും പാസ്പോർട്ടുകളും വ്യാജമായി നിർമ്മിക്കുന്നതുൾപ്പെടെ ഒട്ടേറെ തട്ടിപ്പുകളിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് ആരോപണമുണ്ട്. യുണൈറ്റഡ് നേഷൻസ് ബ്രിക്സ് അംബാസിഡർ എന്ന് രേഖപ്പെടുത്തിയ രണ്ട് വ്യാജ വിസിറ്റിംഗ് കാർഡുകൾ ഇയാളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ഇയാളുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് കാണിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥി മാനേജ്മെന്റിന് കത്തെഴുതിയതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഇതിനു പിന്നാലെ ഇയാൾ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും മോശം സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തിരുന്നതായി വിദ്യാർത്ഥികൾ പരാതി ഉന്നയിച്ചു. തുടർന്ന് മാനേജ്മെന്റ് ഡിപ്ലോമ വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചതായി ആരോപിച്ച 17 വിദ്യാർത്ഥിനികൾ പോലീസിൽ മൊഴി നൽകി. കേസുമായി മുന്നോട്ടു പോകുന്നതിനെതിരെ ഇരകളിൽ ഒരാളുടെ പിതാവിനെ ഭീഷണിപ്പെടുത്തിയ പ്രതിയുടെ അടുത്ത സഹായി ഹരി സിംഗ് കൊപ്കോട്ടിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2025-ന്റെ തുടക്കത്തിൽ വഞ്ചന ആരോപിച്ച പീഠം ചൈതന്യാനന്ദയ്ക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. ജൂലൈ 23-ന് സമർപ്പിച്ച എഫ്ഐആറിൽ ഇയാൾക്ക് രണ്ട് പാസ്പോർട്ടുകൾ ഉണ്ടെന്നും ഓരോന്നിലും വ്യത്യസ്ത വിവരങ്ങൾ ഉണ്ടെന്നതുമാണ് ഇവർ ആരോപിക്കുന്നത്. ഒന്നിൽ പിതാവിന്റെ പേര് ദയാനന്ദ സരസ്വതിയെന്നും അമ്മ ശാരദ അമ്പാളെന്നുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ പേരുമാറ്റത്തെക്കുറിച്ചുള്ള ഒരു പത്ര ക്ലിപ്പിംഗിൽ ചൈതന്യാനന്ദയുടെ പിതാവിന്റെ പേര് സ്വാമി ഗഹനാഞ്ചി പുരി എന്നാണ് നൽകിയിട്ടുള്ളത്. ജന്മസ്ഥലം സംബന്ധിച്ചും വൈരുദ്ധ്യങ്ങളുണ്ട്. പഴയ പാസ്പോർട്ടിൽ ബംഗാളിലെ ഡാർജിലിംഗും പുതിയതിൽ തമിഴ്നാട്ടിലെ തിരുവെളികാണിയുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം സ്ഥാപിച്ചതായി പറയപ്പെടുന്ന ട്രസ്റ്റിന്റെ പ്രസിദ്ധീകരണത്തിൽ ചൈതന്യാനന്ദ US പൗരനാണെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളതായും എഫ്ഐആറിൽ പറയുന്നു. സരസ്വതി പലപ്പോഴും താനൊരു US പൗരനാണെന്നും ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗമാണെന്നും അവകാശപ്പെട്ടിരുന്നതായി നിരവധി വിദ്യാർത്ഥികളും മാധ്യമങ്ങളോട് പറഞ്ഞു. 2 മാസത്തെ വേട്ടയാടലിനൊടുവിലാണ് ചൈതന്യാനന്ദയെ ആഗ്രയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ചൈതന്യാനന്ദ 50 ദിവസത്തിനിടെ വൃന്ദാവൻ, മധുര, ആഗ്ര തുടങ്ങിയ സ്ഥലങ്ങളിലായി 15 ഹോട്ടലുകളിൽ മാറി താമസിച്ചിരുന്നു. News desk, Keralakaumudi.